ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി.
ഷഷ്ഠസർഗം ബ്രഹ്മചര്യം. ആപഞ്ചമാബ്ദം പ്രേംണൈവ ശിശും ദേവമിവാചരേത് താവത് തദ്ബുദ്ധി സംസ്കാരം കുർവീത ജനനീ സ്വയം.
ആ പഞ്ചമാബ്ദം 5 വയസ്സ് വരെ ശിശും ശിശുവിനെ ദേവം ഇവ ദേവനെ പോലെ പ്രേംണ ഏവ പ്രേമത്തോടുകൂടി തന്നെ ആചരേത് ആചരിക്കണം, വളർത്തണം. അതായത് ഒരു കുഞ്ഞ് 5 വയസ്സാകുന്നത് വരെ ആ കുഞ്ഞിനെ അമ്മ പരിചാരിക ദേവനെ പോലെ, ഒരു ദേവനില് ഭക്തിയും പ്രേമവും എങ്ങനെ സ്നേഹവും നിറച്ചു വെച്ചിട്ട് ദേവനെ പൂജിക്കുന്നുവോ അതുപോലെ കുഞ്ഞിനെ പ്രേമപൂർവം വളർത്തണം. സ്നേഹം കിട്ടുന്നത് ഈ 5 വയസ്സ് വരെ ആ കുഞ്ഞിന് കിട്ടുന്ന സ്നേഹം, പ്രേമം, അതാണ് ആ കുഞ്ഞിൻ്റെ ജീവിതത്തിലെ പിന്നീട് വരുന്ന കാലഘട്ടത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന മാതൃത്വത്തിൻ്റെ സംസ്കാരമായിട്ട് ആ കുഞ്ഞിലിരിക്കുന്നത്. ആ കുഞ്ഞ് വളർന്നു വരുമ്പോ ആ കുഞ്ഞ് ലോകത്തിന് ചെയ്യുന്ന നന്മയും സേവനവും അമ്മയിൽ നിന്നും കൂടെ ഉണ്ടായിരുന്ന പരിചാരികയിൽ നിന്നും കിട്ടിയിട്ടുള്ള പ്രേമത്തിന്റെ സംസ്കാരമാണ് പിന്നീട് ആ കുഞ്ഞ് ലോകത്തിന്റെ സേവനത്തിൽ കൊണ്ടുവരുന്നത്, അമ്മയിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ അമ്മ എത്രമാത്രം ഒരു കുഞ്ഞിനെ 5 വയസ്സ് വരെ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് ഓർമ്മിക്കണം നമ്മൾ. ആ പഞ്ചമാബ്ദം ശിശും ദേവം ഇവ പ്രേംണ ഏവാചരേത്, പ്രേമത്തോടു കൂടിയിട്ട്. അതറിയണമെങ്കിൽ ശ്രീകൃഷ്ണനെ വളർത്തമ്മയായ യശോദ വളർത്തിയതുപോലെ വളർത്തണം. അത്രയും പ്രേമപൂർവം കളിയും ചിരിയും സന്തോഷവും എല്ലാം അമ്മയിൽ നിന്ന് കുഞ്ഞിന് കിട്ടിയാൽ മാത്രമാണ് ആ കുഞ്ഞ് പിന്നീട് നന്മയുള്ള ഒരു ഹൃദയം ഉള്ള കുഞ്ഞായിട്ട് വരുള്ളൂ. ചെറുപ്പത്തിൽ അമ്മയിൽ നിന്ന് കേൾക്കുന്ന വാക്കും തലോടലും ഒക്കെ തന്നെ വളരെ ആഴത്തിലെ ആ കുഞ്ഞിൽ പതിയും. താവത് അതുവരെ തദ്ബുദ്ധി സംസ്കാരം, അവന്റെ ബുദ്ധി സംസ്കാരം ജനനി മാതാവ് സ്വയം തന്നെത്താനേ കുർവീത ചെയ്യണം. അമ്മ തന്നെ. അപ്പൊ അമ്മ തന്നെ ഗുരുവായിരിക്കുകയാണ്.
5 വയസ്സ് വരെ അമ്മ പ്രേമത്തിന്റെ ഗുരുവായിരിക്കുകയാണ്. സ്നേഹം എങ്ങനെയാണ് ഒരു കുഞ്ഞില് ബീജമായി നിക്ഷേപിക്കുന്നത് എന്ന് 5 വയസ്സുവരെ ആ അമ്മ തന്നെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയ്യണം. ഇന്ന് ഒരു കുഞ്ഞിനെ ഒരമ്മ സൃഷ്ടിച്ച് പ്രസവാവധി തീരുന്നതോട് കൂടിയിട്ട് ആ കുഞ്ഞിനെ എവിടെയെങ്കിലും കൊണ്ടിടും. അമ്മ പണമുണ്ടാക്കാൻ പോവുകയാണ്. കാരണം ആധുനിക വ്യവസ്ഥിതി മാറിയല്ലോ, ധനത്തിനാണ് ഏറ്റവും പ്രാധാന്യം. രണ്ടുപേര് തൊഴിൽ ചെയ്തില്ലെങ്കിൽ കുടുംബം മുന്നോട്ട് പോകില്ല എന്ന് പലരും പറയും. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് കുഞ്ഞിനെ സൃഷ്ടിക്കുന്നത്? രണ്ടുപേരും പണിയെടുത്താൽ പോരെ? ആ കുഞ്ഞുകൂടി എന്തിനാണ് ബാധ്യതയായിട്ട് വരുത്തുന്നത്? ആ കുഞ്ഞിനെ ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അത് പറ്റില്ല. അവരുടെ മനസ്സിൽ വയസ്സാകുമ്പോൾ ആരെങ്കിലും നോക്കാൻ വേണ്ടേ എന്നൊരാഗ്രഹം, അതിനാണ് കുഞ്ഞിനെ സൃഷ്ടിക്കുന്നത്. ഈ 5 വയസ്സ് വരെ അമ്മ സ്നേഹം കൊടുക്കാതെ കുഞ്ഞിനെ വളർത്തിയിട്ട് വാർദ്ധക്യത്തിൽ ആ കുഞ്ഞ് ആ അമ്മയെ സ്നേഹിക്കുമെന്ന് വിചാരിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ അതിൽ? ആ കുഞ്ഞ് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു മെഷീനറി ഒരു ഉൽപ്പന്നത്തെ ഉണ്ടാക്കുന്നത്, അതുപോലെ ഒരു ഉൽപ്പന്നം മാത്രമാണ് പലപ്പോഴും പല അമ്മമാർക്കും കുഞ്ഞുങ്ങൾ ഇന്ന്. അപ്പോ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യാസം കൊണ്ടുവരാനാണ് ഗുരു പറയുന്നത്. അമ്മ 5 വയസ്സ് വരെ കുഞ്ഞിന് കൊടുക്കേണ്ടുന്നത് സ്നേഹത്തിന്റെ, പ്രേമത്തിന്റെ, പരിലാളനയുടെ ആ പരിസരമാണ്. അതിൽ അമ്മ തന്നെ ഉത്തരവാദിത്വം എടുക്കണം.
പിതരൗ പുത്രസംഭൂതി ആകാംക്ഷന്തൗ നിജാത്മജം അക്ഷരാരംഭണാദൂർധ്വം വാസയേതാം ഗുരുകുലേ.
പുത്രസംഭൂതി, പുത്രന്റെ ഐശ്വര്യത്തെ ആകാംക്ഷന്തോ ആഗ്രഹിക്കുന്നവരായ പിതരോ മാതാപിതാക്കള് നിജാത്മജം തങ്ങളുടെ പുത്രനെ അക്ഷരാരംഭണാദൂർധം എഴുത്തിനിരുത്തിയതിനു ശേഷം ഗുരോഹോ കുലെ ഗുരുകുലത്തില് വാസയേതാം താമസിപ്പിക്കണം. അപ്പൊ 5 വയസ്സാകുമ്പോ കുഞ്ഞിനെ ആചാര്യന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് എഴുത്തിനിരുത്തണം. എഴുത്തിനിരുത്തിയതിനു ശേഷം പുത്രനെ പുത്രിയെ രണ്ടും എടുക്കാം, അവിടെ ഏൽപ്പിക്കണം.
അവിടെ ഗുരുവിനെ ഏൽപ്പിക്കണം. അപ്പൊ പിന്നെ അമ്മയുടെ 5 വയസ്സിന് ശേഷം അമ്മയ്ക്ക് അധികാരമില്ല കുഞ്ഞില്, ഗുരുവിനാണ് അധികാരം. 5 വയസ്സിന് മുമ്പ് ഒരിക്കലും ഒരമ്മ രണ്ടാമതൊരു കുഞ്ഞിനെ സൃഷ്ടിക്കാൻ പാടില്ല. ആ കുഞ്ഞിന് 5 വയസ്സായതിനു ശേഷം രണ്ടാമതൊരു കുഞ്ഞ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പാടുള്ളൂ. അപ്പൊ അത്രയും അന്തരം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ തമ്മിൽ ജലസി ഉണ്ടാകും, അസൂയ ഉണ്ടാകും. അതുണ്ടാകാതിരിക്കണമെങ്കിൽ ആദ്യ കുഞ്ഞിനെ ഗുരുവിനെ ഏൽപ്പിച്ചതിന് ശേഷം മാത്രമേ രണ്ടാമത്തെ കുഞ്ഞ് ജനിക്കാൻ പാടുള്ളൂ. അപ്പോൾ അവർ തമ്മിൽ പരസ്പരം കലഹമുണ്ടാകില്ല, വിരോധമുണ്ടാകില്ല, റൈവൽറി ഉണ്ടാകില്ല. അപ്പൊ കുഞ്ഞിനെ ഗുരുവിനെ ഏൽപ്പിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. പുത്രസംഭൂതി, പുത്രന്റെ ഐശ്വര്യത്തെ ആഗ്രഹിക്കുന്ന പിതരോ മാതാപിതാക്കൾ. ഇതായിരുന്നു പൂർവികരുടെ എഡ്യൂക്കേഷൻ. ശ്രീനാരായണ ഗുരുദേവൻ അങ്ങനെ വളർന്ന ഒരു മഹാത്മാവാണ്. അതുകൊണ്ട് ഗുരു ആ എഡ്യൂക്കേഷനെ വളരെ അധികം മാനിക്കുന്നു. ആ എഡ്യൂക്കേഷനെ ആണ് നമുക്ക് ആധുനിക ലോകത്തിലേക്കും കുറച്ചൊക്കെ സ്വാംശീകരിക്കാൻ കഴിയേണ്ടത്. മുമ്പ് കാലത്ത് ഏകാധ്യാപക വിദ്യാലയങ്ങളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ഇന്ന് എഡ്യൂക്കേഷണൽ സിസ്റ്റം എന്ന് പറയുന്നത് മോഡേൺ എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് നിരവധി വിഷയങ്ങൾ നിരവധി അധ്യാപകർ വന്ന് പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങളാണ്. പക്ഷെ ആ വിദ്യാലയങ്ങളുടെ കൂടെ തന്നെ ഒരു ഗുരുകുലവും ഉണ്ടായിരിക്കണം. അതായത് ഒരു വിദ്യാലയം തുടങ്ങുമ്പോൾ ആ വിദ്യാലയത്തിൽ മോഡേൺ സബ്ജക്റ്റുകൾ പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയവും അവിടെ തന്നെ സ്ഥിരമായി ജീവിക്കുന്ന ഒരു ആചാര്യനും ഗുരുവും ഉണ്ടായിരിക്കണം. ഒരിക്കലും വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കരുത്. 100 കുട്ടികളിൽ കൂടുതൽ ഒരു വിദ്യാലയത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഒരു ആചാര്യന്, ഗുരുവിന് 100 കുട്ടികളെയും നല്ലവണ്ണം അറിയാൻ കഴിയണം. അവരുടെ വ്യക്തിത്വം, അവരുടെ കഴിവുകൾ എല്ലാം ആചാര്യന് അറിയാൻ കഴിയണം. അവരുമായി നല്ല ബന്ധം ഈ ആചാര്യനുണ്ടായിരിക്കണം, ഗുരുവിനുണ്ടായിരിക്കണം. ഗുരുകുലത്തിലെ താമസം അവർ ആസ്വദിക്കണം. ഗുരുകുലത്തിൽ നിന്ന് മോഡേൺ വിദ്യാലയത്തിൽ പോയിട്ട് 5 മണിക്കൂറിൽ കൂടുതൽ പഠിക്കാൻ പാടില്ല. കൂടുതൽ സമയം പഠിക്കുന്നത് കൊണ്ട് ഒരു ഗുണവുമില്ല.
7-8 മണിക്കൂർ കുട്ടികളെ മോഡേൺ എഡ്യൂക്കേഷൻ കൊടുത്തതുകൊണ്ട് അവർക്കൊരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ 5 മണിക്കൂർ നേരം മോഡേൺ എഡ്യൂക്കേഷന് പഠിപ്പിക്കാൻ കഴിയുന്ന സംവിധാനവും ബാക്കിയുള്ള സമയം ഗുരുവിൻ്റെ കൂടെ രാവിലെയും വൈകിട്ടും പ്രാതസന്ധ്യയിലും ഉഷസന്ധ്യയിലും ഗുരുവിൻ്റെ കൂടെ ഇരുന്ന് വേദപാരായണം ചെയ്യാൻ കഴിയുകയും സത്സംഗത്തിൽ കീർത്തനങ്ങൾ ചൊല്ലാൻ കഴിയുകയും സംസ്കൃതം പോലുള്ള ഭാഷ പഠിക്കാൻ കഴിയുകയും ഒക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. മാത്രമല്ല, ബാക്കി വരുന്ന സമയത്ത് കളിക്കുവാനും അവർക്ക് കഴിയണം, ഗുരുവിനെ സേവിക്കുവാനും കഴിയണം, ഗുരുകുലത്തിലെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയണം, പാചകം ചെയ്യാൻ കഴിയണം, വൃത്തിയാക്കാൻ കഴിയണം, വസ്ത്രങ്ങൾ സ്വയം അലക്കി ഉണക്കാൻ കഴിയണം, ഇങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യാൻ കഴിയണം. അങ്ങനെ വരുമ്പോഴാണ് ഒരു വ്യക്തി ജീവിതത്തെ അഭിമുഖീകരിക്കാനായിട്ട് പ്രാപ്തിയുള്ളവനായിട്ട് തീരുന്നുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മളെല്ലാം ചെയ്യുന്നത് എന്താ? നമ്മൾ കുട്ടികളെ എല്ലാം ഒരുക്കി ഓടിക്കും വണ്ടിയുടെ അടുത്തേക്ക് കെട്ടും ഭാണ്ഡവുമായിട്ട്. അവനെ പഠിപ്പിക്കുന്നത് നോക്കുമ്പോ എന്തോ അച്ഛനും അമ്മയ്ക്കും എന്നെ പഠിപ്പിച്ചിട്ട് ഉദ്ദേശമുണ്ടെന്ന് അവന് അപ്പൊ തന്നെ തോന്നുന്നുണ്ട്. നിർബന്ധിച്ച് പഠിപ്പിക്കുമ്പോ കുറെ കഴിയുമ്പോ കൈ നിറയെ കാശ് കൊണ്ടുവരണം, നല്ല ജോലി വാങ്ങിക്കണം. നല്ല ജോലി കിട്ടിയില്ലെങ്കിലോ അച്ഛനും അമ്മയ്ക്കും നിരാശയാകും, വല്ലാത്ത ബുദ്ധിമുട്ട്. എത്ര പൈസ കൊടുത്ത് പഠിപ്പിച്ചത് അവനെ എന്ന് പറയും. 2-3 പ്രാവശ്യം അവന് കേൾക്കുമ്പോൾ തോന്നും, ഇനി അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ നിന്ന് പൈസ എങ്ങനെ വാങ്ങിക്കുക? അപ്പൊ അവന് തന്നെ തോന്നും, ഒരു കറവ പശുവിനെ പോലെ തീറ്റ തന്ന് എന്നെ വളർത്തി അവസാനം കറക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അച്ഛനും അമ്മയും എന്ന് അവന് തന്നെ തോന്നും, അവൾക്കും തോന്നും. അതുകൊണ്ട് അവർ എങ്ങോട്ടെങ്കിലും പോകും. വല്ലപ്പോഴുമൊക്കെ അച്ഛനും അമ്മയും വിളിക്കും. കുറെ കഴിയുമ്പോൾ മനസ്സിലാകും, അച്ഛനും അമ്മയും എന്തോ ആഗ്രഹിച്ചിട്ടാ നമ്മളെ വളർത്തിയതെന്ന്. ബന്ധങ്ങളെല്ലാം അത്രമാത്രമേ ഉണ്ടാകുള്ളൂ. അടിസ്ഥാനപരമായ മൂല്യമില്ലാത്തത് കൊണ്ട് അവർ അവരുടെ സുഖലോകത്തേക്ക് ചേക്കേറുന്നു. ഇതാണ് ഇന്നത്തെ വ്യവസ്ഥിതിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ഗുരുകുലത്തില് അക്ഷരാരംഭം ചെയ്തതിന് ശേഷം വസിപ്പിക്കണം എന്ന് പറയുന്നു.
ആകാംക്ഷൻ ജീവിതോത്കർഷം വർണ്ണീ ഗുരുകുലേ വസേത് നിർണീതകാലപര്യന്തം ഗുരുവാജ്ഞാം പരിപാലയൻ.
ജീവിതോത്കർഷം, ജീവിത അഭിവൃദ്ധിയെ ആകാംക്ഷൻ ആഗ്രഹിക്കുന്ന വർണി ബ്രഹ്മചര്യവ്രതമുള്ള ശിഷ്യൻ ഗുരുവാജ്ഞാം ഗുരുവിൻ്റെ ആജ്ഞയെ പരിപാലയൻ പാലിച്ചുകൊണ്ട് നിർണീതകാലപര്യന്തം നിശ്ചിതകാലം വരെ ഗുരുകുലേ ഗുരുകുലത്തിൽ വസിക്കണം. അപ്പൊ ജീവിതത്തെക്കുറിച്ച്, ജീവിതത്തെ വികസിപ്പിക്കണം നമ്മൾ. ഈശ്വരൻ നമുക്ക് തന്ന ഒരു വരദാനമായ ജീവിതം, അത് നമ്മളത് വികസിപ്പിക്കണം. അതിനെയാണ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ആന്തരികതയിൽ ഇരിക്കുന്നത് എന്താണെന്ന് നമുക്കറിയില്ല, അത് പുറത്തു കൊണ്ടുവരണം. അത് അങ്ങനെ ബ്രഹ്മചാരിയായിട്ടുള്ള ശിഷ്യൻ ഗുരുവിൻ്റെ ഓരോ ഉപദേശത്തെയും ആജ്ഞയെയും എതിർക്കാതെ അത് അനുസരിച്ചുകൊണ്ടും പാലിച്ചുകൊണ്ടും നിശ്ചിത കാലം വരെ ഗുരുകുലത്തിൽ വസിക്കണം. അപ്പോൾ ഗുരുകുലത്തിലെ വാസം ഒരു ലോങ് ടൈം തന്നെയാണ് ശരിക്കും. ആ ലോങ് ടൈം എന്നത് ആത്മനിയന്ത്രണത്തിനും ആത്മസാക്ഷാത്കാരത്തിനുമുള്ള ഒരു പാത ഒരുക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യ ആയുസ് 100 വയസ്സാണെങ്കിൽ 5 വയസ്സ് മുതൽ 24 വയസ്സ് വരെ ആ പാത ഒരുക്കുകയാണ്. ബാക്കിയും സമയം കിടക്കുകയല്ലേ. അപ്പോ അങ്ങനെ ഒരു ഗുരുകുലവാസം കിട്ടിയിട്ടുള്ള ശിഷ്യന് അതിനുശേഷം എന്ത് ചെയ്യണമെന്നൊക്കെ ഗുരു പറയുന്നുണ്ട്. ഇവിടെ വർണി എന്ന് പറഞ്ഞാൽ ബ്രഹ്മചര്യ വ്രതമുള്ള ശിഷ്യൻ എന്നാണ് അർത്ഥം കൊടുത്തിരിക്കുന്നത്. വർണ്ണ അസ്യ സന്ധീതി വർണിഹി. വർണമെന്നത് സാത്വിക ഗുണം എന്ന അർത്ഥത്തിലെടുക്കണം. ബ്രഹ്മചാരി സാത്വിക ഗുണത്തോടു കൂടിയ ഒരു വ്യക്തിയാണ്. വേദാധ്യയനത്തെ അനുഷ്ഠിക്കുന്നതിനുള്ള വ്രതത്തെ ആചരിക്കുന്നവനാണ് ബ്രഹ്മചാരി. അപ്പൊ ബ്രഹ്മചാരി വേദം ഓതുന്നതിലും അതിൽ പറയുന്ന തത്വങ്ങളെ അനുഷ്ഠിക്കുന്നതിലും തീവ്രമായ അഭിലാഷമുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ബ്രഹ്മചാരി എന്ന് പറയുന്നു.
വർണിന പിതരൗ നിസ്വൗ യദി ദേശസഭാ സ്വയം ബ്രഹ്മചര്യവ്രതം സമ്യക് അവശ്യം തസ്യ നിർവഹേത്.
വർണിയുടെ ബ്രഹ്മചാരിയുടെ പിതരൗ മാതാപിതാക്കള് യതി നിസ്സൗ നിർധനന്മാരാണെങ്കിൽ, എല്ലാവരും വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ട് ജനിക്കുന്നവരല്ലല്ലോ. ഇന്നത്തെ നമ്മുടെ സാമൂഹ്യ സ്ഥിതിയിൽ നിർധനരായിട്ടുള്ള ഒട്ടേറെ മാതാപിതാക്കന്മാരുണ്ടാകാം.
അവരുടെ കാര്യം എങ്ങനെയാണ് വിദ്യാഭ്യാസ കാര്യത്തിൽ കുട്ടികളെ സംബന്ധിച്ച്? യതി നിസ്സൗ, നിർധനരാണെങ്കിൽ അവർ ദേശസഭാ സ്വയം, ദേശസഭ തന്നെ ഓരോ ദേശത്തിലും ഏതെങ്കിലും തരത്തിൽ സമൂഹത്തിന് ഗുണകരമായി പ്രവർത്തിക്കുന്ന സഭകളുണ്ടെങ്കിൽ തസ്യ അവൻ്റെ ബ്രഹ്മചര്യവ്രതം വിദ്യാഭ്യാസകാലം സമ്യക്ക് നല്ലവണ്ണം അവശ്യം നിർവഹേത്, നിശ്ചയമായിട്ടും നിർവഹിക്കണം. അതായത് ഒരു കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസ കാര്യത്തിൽ അച്ഛനമ്മമാർക്ക് വേണ്ടത്ര സാമ്പത്തിക സഹായം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ആ നാട്ടിലെ നല്ല സഭകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഇക്കാര്യത്തിൽ മുൻകൈ എടുക്കണം എന്നാണ് ഗുരു പറയുന്നത്. ഒരു കുഞ്ഞിൻ്റെയും വിദ്യാഭ്യാസം സമ്പത്തില്ലാത്തതിൻ്റെ കാരണത്താൽ നിലച്ചു പോകാൻ പാടില്ല. ഒരു അമ്മ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് വേണ്ടത്ര പോഷക ആഹാരം കിട്ടുന്നില്ലെങ്കിൽ ആ നാട്ടിലെ ഏതെങ്കിലും സഭകൾ അത് ചെയ്തു കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഒരു കുഞ്ഞിൻ്റെ ജനനം മുതൽ വിദ്യാഭ്യാസ കാലഘട്ടം വരെയുള്ള എല്ലാം പൊതുജനങ്ങളുടെ കൂടി ഒരാവശ്യമാണ്. അത് അച്ഛൻ്റെയും അമ്മയുടെയും മാത്രം ഉത്തരവാദിത്തമല്ല എന്ന് ഗുരു നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പം നമ്മൾ ഈ കാലഘട്ടത്തിൽ നമ്മളുടെ കുടുംബം മാത്രമാണ്, നമ്മളുടെ കുട്ടികൾ മാത്രമാണ് നമുക്കുള്ളൂ, മറ്റുള്ളവരെല്ലാം എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന് വിചാരിക്കുന്ന ആ ആറ്റിറ്റ്യൂഡിൽ നിന്നൊക്കെ മാറിയിട്ട് കുഞ്ഞുങ്ങൾ ലോകത്തിൻ്റേതാണ് എന്ന് ഗുരു പറയുന്നു. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ആ സമൂഹത്തിനുള്ളതാണ്. ഒരു നല്ല കുഞ്ഞാണ് പിന്നീടൊരു നല്ല പൗരനും നല്ല മനുഷ്യനുമായിട്ട് മാറുന്നത്. ഒരു രാഷ്ട്രത്തിൻ്റെ സുസ്ഥിതിയിൽ കുഞ്ഞുങ്ങളുടെ വളർച്ച വഹിക്കുന്ന പങ്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. കുഞ്ഞുങ്ങൾ വേണ്ട വിധത്തിൽ സജ്ജന സംസ്കാരമില്ലാതെ വളർന്നു വരികയാണെങ്കിൽ അവർക്ക് ഇന്നത്തെ പരിതസ്ഥിതിയിൽ തീവ്രവാദികൾ വരെ ആകാൻ കഴിയും. കുഞ്ഞുങ്ങളുടെ വളർച്ചയിൽ വേണ്ടത്ര ശ്രദ്ധ ആചാര്യനും മാതാപിതാക്കൾക്കും ഉണ്ടാകാതെ വരികയാണെങ്കിൽ ആ കുഞ്ഞുങ്ങളെ റാഞ്ചിയെടുക്കാനായിട്ട് ധാരാളം ആളുകൾ ഇന്ന് സമൂഹത്തിലുണ്ട്.
അതായത് ഈ സമൂഹത്തിലെ രണ്ടു തരം ശക്തികൾ ഒരേ സമയം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. വിഘടനവാദവും ശിഥിലീകരണവാദവും തീവ്രവാദവും ഒക്കെ ഒരു ഭാഗത്ത് ചില ആളുകളുടെ സ്ഥാപിത താൽപ്പര്യങ്ങൾ വളർത്തിയെടുക്കാനും അവരുടെ സാമ്പത്തികമായ നേട്ടങ്ങൾക്കും വേണ്ടി വിധ്വംസക പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതിനൊക്കെ ഇരകളായിട്ട് ഈ കുട്ടികൾ മാറും. കഞ്ചാവ്, മയക്കുമരുന്ന് പോലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുവാൻ ഇവരെ പ്രേരിപ്പിക്കുന്ന ശക്തികൾ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് ഒരു സമൂഹത്തിൽ നല്ല ഒരു സഭയുണ്ടെങ്കിൽ ആ സഭ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധിക്കണം. അച്ഛനും അമ്മയ്ക്കും അത് വേണ്ടത്ര കഴിയുന്ന ഒരവസ്ഥയിൽ അല്ലെങ്കിൽ, പ്രത്യേകിച്ചും ഗ്രാമപ്രദേശങ്ങളിലൊക്കെ, കേരളത്തിൻ്റെ ഗ്രാമപ്രദേശങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട സാമ്പത്തിക സാമൂഹിക അന്തരീക്ഷമുള്ള നാട് ആണ്. പക്ഷെ കേരളത്തിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ബീഹാർ, ഒറീസ, ആന്ധ്രാപ്രദേശ് ഇവിടെയൊക്കെ ഗ്രാമങ്ങളിലേക്ക് കടക്കുമ്പോൾ നിർധനരായിട്ടുള്ള അച്ഛനമ്മമാർ ധാരാളമുണ്ട്. രാവിലെ പണിക്ക് വേണ്ടി പോകും അച്ഛനും അമ്മയും. കുട്ടികൾ വീട്ടിലെവിടെയെങ്കിലും കിടക്കും. അവരെ വളർത്തുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല. വിദ്യാലയത്തിൽ പറഞ്ഞയക്കിയില്ല അവരെ. വിദ്യാലയത്തിൽ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ മൂത്ത കുട്ടിക്ക് താഴെ 4ഉം 5ഉം കുട്ടികളുണ്ടാവും. അപ്പൊ അവരെയൊക്കെ നോക്കണം. അപ്പൊ മൂത്ത കുട്ടിയുടെ ഉത്തരവാദിത്തമാണ് ബാക്കി കുട്ടികളെയൊക്കെ നോക്കുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ വിദ്യാഭ്യാസം ലഭിക്കാതെ ഒരു ബാല്യം നഷ്ടപ്പെടുകയാണെങ്കിൽ ആ കുഞ്ഞ് കാലക്രമത്തിൽ ഒരു നാടിനും ഒരു ലോകത്തിനും സംസ്കാരത്തിനും തന്നെ വലിയ ദോഷം വരുത്തി വയ്ക്കുന്ന ഒരു കുഞ്ഞായിട്ട് തീരും. അതുകൊണ്ട് അവർക്ക് കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ട വിദ്യാഭ്യാസം കിട്ടണം. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു സമൂഹത്തിൽ നല്ല സഭകളുണ്ടെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ഉത്തരവാദിത്വം അവർ വഹിക്കണം എന്ന് പറയുന്നത്.